പാല്. പിന്നെ പാല് കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്. ഒരുപാട് രോഗങ്ങൾക്കും ശരീരപുഷ്ടിപ്പിനും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക് പാല് ഉപയോഗിക്കാറുണ്ട്. നല്ല മധുരമാണല്ലോ പാല്, നല്ല പാല് കിട്ടിയാൽ. അപ്പൊ പാല് നല്ലതാണ്. ശരീരത്തിന് കൊഴുപ്പ് പ്രദാനം ചെയ്യുന്ന നല്ലൊരു പാനീയമാണ് പാല്. പാനീയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പാനീയമായി റസൂലുള്ളാഹി തങ്ങൾ തന്നെ പഠിപ്പിച്ചത് പാലാണ്. പാല് കഴിച്ചാൽ ഇനിയും ഇത്തരം ഭക്ഷണം അല്ലെങ്കിൽ ഈ കഴിച്ച പാലിൽ ബർക്കത്ത് ചെയ്യണേന്നാണ് റസൂലുള്ളാഹി തങ്ങൾ ദ്വാരക്കം പറഞ്ഞത്. അതേസമയത്ത് പാലല്ലാത്ത പാനീയങ്ങളാണ് കഴിച്ചെങ്കിൽ ഇതിനേക്കാൾ ഖൈറ് തരണേന്നാണ് ദ്വാരക്കേണ്ടത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ പാല് നല്ലൊരു ഭക്ഷണമാണ്, ആരോഗ്യം വർദ്ധിക്കാൻ ഏറ്റവും നല്ലൊരു പാനീയമാണ്. അതേപോലെ തന്നെ വാത പിത്തങ്ങളൊക്കെ ശമിപ്പിക്കും. പ്രത്യേകിച്ച് ശുക്ലത്തെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കും. കഫം നല്ല വർദ്ധിക്കും. അത് പാലിന്റെ പ്രത്യേകത. പാല് കഴിച്ചാൽ നിത്യമായി നല്ല കഫക്കെട്ടുണ്ടാവും, കഫം വർദ്ധിക്കും. കഫം വർദ്ധിക്കുന്നത് നല്ലതാണ്. കഫം വർദ്ധിക്കാന്ന കഫം നല്ല തുപ്പിക്കളയാൻ കഴിയുമെങ്കിൽ തുപ്പിക്കളഞ്ഞ് അത് കഫം ഒഴിവാക്കുക നല്ലത്. നമ്മളെ നെഞ്ഞിന്റെ കൂടുതലൊക്കെ ഒരുപാട് കഫങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അത് പെട്ടെന്ന് പുറത്തു ചാടാനും പാല് നല്ലതാണ്. അതേസമയത്ത് കഫത്തിന്റെ ശ്വാസമുട്ട് അസുഖമുള്ളവർ പാല് കഴിക്കാതിരിക്കലാണ് നല്ലത്. അത് കഫം ഓവറായി ബുദ്ധിമുട്ടാവും. പിന്നെ അപ്പൊ അത് ശ്രദ്ധിക്കണം. നല്ല ഗുരുത്വമുള്ളൊരു ഭക്ഷണം എന്ന് പറയാം. നല്ലൊരു സാധനമാണ് പാല്. പാൽ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല. പച്ചപ്പാല് കുടിച്ചാൽ കഫം വർദ്ധിക്കും. പച്ചപ്പാല്. അപ്പൊ ശ്വാസമുട്ട് അസുഖമുള്ളവരൊന്നും കാച്ചാത്ത പാല് കഴിക്കരുത്, അത് ശ്രദ്ധിക്കണം. ഇനി നല്ല ഔഷധങ്ങളൊക്കെ ചേർത്ത് പാല് കാച്ചുകയാണെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഏതെങ്കിലും ഒരു ഔഷധം, ഒരു മരുന്ന് കഴിക്കുന്ന സമയത്ത് പാല് കുടിക്കാനൊക്കെ ഡോക്ടർമാർ പറയാറുണ്ട്. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ കൂടെ പാല് കഴിക്കണമെന്ന് ഡോക്ടർമാർ പറയും, വൈദ്യന്മാരൊക്കെ പറയും. അതെന്താണ് അതിന്റെ മെച്ചമെന്ന് ചോദിച്ചാൽ, ഈ കഴിക്കുന്ന ഈ മരുന്നിന്റെ അതിന്റെ മുഴുവൻ ഔഷധങ്ങൾ, അതിന്റെ ഗുണങ്ങൾ, ആ ഗുണങ്ങൾക്ക് ഒരുപാട് മേൽക്കോയ്മ വർദ്ധിപ്പിക്കാൻ പാലിന് കഴിവുണ്ടെന്നാണ്. ഇപ്പൊ എത്രമാത്രമാണോ ആ മരുന്ന് കഴിച്ചാൽ കിട്ടുന്നത് അതിനേക്കാൾ ഒരു പരിധിയും കൂടി അത് വർദ്ധിപ്പിച്ചുകൊണ്ട് അതിലുള്ള കീടങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള കഴിവ് പാലിനുണ്ട്. അതുകൊണ്ട് തന്നെ ചില മരുന്ന് കഴിക്കുമ്പോൾ ക്ഷീണം വരും. അപ്പൊ അതിന് പാലും കൂടി കഴിച്ചാൽ മതി. അപ്പൊ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ക്ഷീണത്തിന് സമാധാനമുണ്ടാകും. ആ മരുന്നിനെ ശരിക്ക് നമ്മുടെ ശരീരവുമായി ചേർന്ന് പെട്ടെന്ന് രോഗശമനത്തിന് നല്ലതാണ്. അപ്പൊ ശ്വാസം മുട്ടുള്ള ആളുകൾ, ആസ്തമ രോഗികളൊക്കെ പാൽ ഒഴിവാക്കലാണ് നല്ലത്. കാരണം എന്തുകൊണ്ട്? കഫം വർദ്ധിച്ചാൽ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് അത്തരം ആളുകൾ അത് ഒഴിവാക്കുക, അത് ഏറ്റവും നല്ലതാണ്. പിന്നെ പാല് കഴിക്കുമ്പോൾ നല്ലോണം വറ്റിച്ച് കുറുക്കിയ പാലാണ് നല്ലതാണ്.
നല്ലോണം പാലാ നല്ലത്.
അത് വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് നേർപ്പിച്ച് ചൂടാക്കല്ല, വെള്ളം ഒഴിക്കണ്ട.
ഒരുപാട് ഒഴിച്ചിട്ട് ചൂടാക്കിയല്ല, വെള്ളം ഒഴിക്കാതെ അല്പം
വെള്ളം ഒഴിക്കാതെ അല്പമാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ പാത്രം കഴുകുന്നൊരു വെള്ളം ഉണ്ടാകുമല്ലോ, പാലൊഴിച്ച ആ പാത്രം ചുവറ്റാനുള്ള വെള്ളം എന്ന് പറയുന്ന നാട്ടിൽ, ആ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം.
എന്ത് ചെയ്യാം, പാത്രം നാട്ടിൽ ഒഴിക്കാം.
ആ വെള്ളം വറ്റി കഴിഞ്ഞ് വീണ്ടും കുറച്ചും കൂടി കുറുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
വെള്ളം വറ്റി
കുറച്ച് പാല് വറ്റിപ്പോണ മാതിരി ഉണ്ടാവും.
ഉണ്ടാവും.
അങ്ങനെ കുറുക്കിയ പാല്, നല്ല തിളച്ച പാല്, അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
തിളച്ച പാല് വളരെ നല്ലതാണ്.
അപ്പൊ പാല് തീർന്നു പോകുന്നുള്ള പ്രയാസമുള്ളവർക്ക് അങ്ങനെ കുറുക്കാൻ നിൽക്കണ്ട. മറ്റൊരു ഗ്ലാസ് പാലടുപ്പത്ത് വെച്ചാൽ ഒരു മുക്കാൽ ഗ്ലാസ് ഒക്കെ കിട്ടും. ആ രൂപത്തിൽ നല്ല കുറുക്കിയിട്ട് കഴിക്കലാണ് ഏറ്റവും നന്നാവുക. എന്നാൽ അതിനേക്കാൾ ഏറ്റവും നല്ലത് കറന്ന ഉടനെ ആ പാല് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. ആ ചൂടോട് കൂടിയുള്ള പാല് കറന്നെടുത്ത ഉടനെ, കറന്നെടുത്തുന്ന ആ പാത്രത്തോടെ അങ്ങോട്ട് കുടിച്ചാൽ മതി. അതായത് രോമങ്ങൾ ഉണ്ടാവും നോക്കണം. കറന്നെടുത്ത ഉടനെ ആകുമ്പോൾ രോമങ്ങൾ നീക്കിയിട്ട് കഴിക്കുക. അത് കിട്ടെങ്കിൽ വീട്ടിൽ വളർത്തിയാൽ മതി. ആടിനെ വളർത്തുക അല്ലെങ്കിൽ പശുവിനെ വളർത്തുക വീട്ടിൽ. എന്നാൽ ഈ പറഞ്ഞ രൂപത്തിൽ പാല് കിട്ടും. കടയിൽ പോയാലോ സൊസൈറ്റിയിൽ പോയാലോ ഒന്നും കിട്ടൂല. സൊസൈറ്റിയിൽ നിന്നൊക്കെ പാല് വാങ്ങുമ്പോൾ ഒരുപാട് പാലുകൾ കൂടിച്ചേർന്ന പാലാണ് കിട്ടും. പിന്നെ മിൽമയുടെ കുറെ പാലുണ്ടല്ലോ, ആ പാലൊരു സത്തും ഉണ്ടാകുകയില്ല. ഒരു സത്തും ഇല്ലാത്ത പാലാണ് മിൽമന്റെ പാൽ. ആ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ. മുഴുവൻ സത്തും അവർ ഊറ്റിയെടുത്തിട്ടുണ്ടാവും. എല്ലാം ഊറ്റിയെടുത്ത ചണ്ടി മാത്രമായിരിക്കും കിട്ടുക. അതിൽ കാര്യമായിട്ട് ഒന്നും ഉണ്ടാവില്ല. തിളപ്പിക്കാന്ന് പറഞ്ഞ ഏതാണ്? കാച്ചിയ പാൽ, അല്ല കാച്ചാതെ ആ കറന്നെടുത്ത പാൽ, ആ ചൂടോടുകൂടി കുടിക്കുക. അങ്ങനെ കഴിയോ? എന്നാൽ കാച്ചുന്നേക്കാൾ നല്ലത് അമൃതിന്റെ സമാണെന്നാണ് ആ പാലിലേക്ക് കുടിച്ചാൽ. ഇത്രയും ഉഷാറാണ്. പാല് കിട്ടാൻ പ്രയാസമാണ്, കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് വേഗം അരിച്ചു കുടിക്കുക. കാരണം അത് രോമങ്ങളൊന്നും കൊടുക്കാതിരിക്കാൻ ആ ചൂടോടുകൂടി കഴിക്കണം. കറന്നെടുത്ത ഒരു ചൂടുണ്ടാവും, ആ ചൂടോടുകൂടി ആണ് കഴിക്കേണ്ടത്. അങ്ങനെ കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇപ്പൊ നമ്മളാ മക്കള് കഴിക്കുന്ന മുലപ്പാൽ അതിപ്പോ തിളപ്പിച്ചിട്ടൊന്നല്ലല്ലോ കഴിക്കുന്നത്, അവരെ സ്പോട്ട് കഴിക്കല്ലേ. അപ്പൊ അതേ രൂപത്തിൽ ആ ചൂടോടുകൂടി. പക്ഷെ കുട്ടികൾക്ക് ആ കറന്നെടുത്തുള്ള പാല് കൊടുക്കാതിരിക്കാൻ അല്പം നേർപ്പിച്ച് കൊടുക്കാൻ വേണ്ടി. കാരണം പശുക്കുട്ടിക്ക് കുടിക്കാൻ പറ്റിയ രൂപത്തിലാണ് അള്ളാഹു താല പശുമ്പാല് സൃഷ്ടിച്ചത്. അപ്പൊ അത്ര ഒരു ഇത് ആരോഗ്യത്തിനുള്ള സ്വീകരിക്കാനുള്ള കഴിവ് ആർക്ക് കുട്ടിക്ക് ഉണ്ടാകൂല. നമ്മളെ ചെറിയ കുട്ടികൾക്ക് എന്ത് ചെയ്യണം? ആ പാലല്പം വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അല്പം നേർപ്പിച്ചിട്ട് കൊടുക്കലാണ് നല്ലത്. എല്ലാ പാലും കുടിക്കാമോ എന്ന് വെച്ചാൽ എല്ലാ പാലും കുടിക്കാൻ കഴിയില്ലല്ലോ. കുടിക്കാൻ പറ്റുന്ന പാലുകളൊക്കെ കുടിക്കും.
അതെ, ഒട്ടകപ്പാലായിരുന്നാലും പശുവിന്റെ പാലായിരുന്നാലും ഒക്കെ കറന്നെടുത്ത ഉടൻ കുടിക്കാൻ പറ്റുമോ? എന്നാൽ അതാണ് ഏറ്റവും നല്ലത്. ചരിത്രത്തിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാലോ, റസൂലുള്ളാഹി തങ്ങളുടെയും സഹാബത്തിന്റെയും ചരിത്രം നോക്കിയാൽ അവർ യാത്ര പോകുന്ന സമയത്തൊക്കെ പാല് കറന്നെടുത്ത് കുടിച്ച സംഭവങ്ങൾ ഒരുപാടില്ലേ? ആ കറന്നെടുത്തിട്ട് അവിടെ അവർ കാച്ചിട്ടായിരുന്നോ കുടിച്ചിരുന്നത്? അല്ല, കാച്ചാതെയായിരുന്നു പാല് കുടിച്ചിരുന്നത്. അതിനാണ് കൂടുതൽ ഗുണമുണ്ടാകുന്നത്. അപ്പൊ തൈരിനെ കുറിച്ചും പാലിനെ കുറിച്ചും പറഞ്ഞപ്പോ, ഈ പാലിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു കാര്യം ശ്രദ്ധിക്കുക. പാലില് നല്ല വെളുത്തുള്ളി എടുത്തിട്ട് തൊലി കളയുക, വെളുത്തുള്ളി തൊലി കളയുക. തൊലി കളഞ്ഞിട്ട് നല്ല ഒരു ശീല, വൃത്തിയുള്ള ഒരു ശീലയിൽ വെളുത്തുള്ളി ഇട്ട് ഒരു കിഴിയാക്കുക, കിഴി കെട്ടുന്ന മാതിരി കെട്ടുക, അല്പം വെളുത്തുള്ളി. ആ വെളുത്തുള്ളി കാച്ചുന്ന പാല് ഇട്ട് വേവിക്കുക. വേവിച്ചിട്ട് പാൽ അല്പം കുറുക്കുക. അങ്ങനെ കുറുക്കിയ ആ വെളുത്തുള്ളി ചേർത്ത് കുറുക്കിയ ഈ പാൽ കുടിക്കുകയാണെങ്കിൽ മറ്റേ അൾസറിന്റെ, അതോ അൾസർ എന്ന് പറഞ്ഞാൽ പുണ്ണ്, വയറ്റിലുണ്ടാകുന്ന പുണ്ണ്, ആ പുണ്ണിന് ശമനം ഉണ്ടാവും. പുണ്ണ് പെട്ടെന്ന് ഉണങ്ങുകയും മാറുകയും ഒക്കെ ചെയ്യാൻ നല്ലതാണ്. കൂടുതൽ ആളുകൾക്കും കണ്ടുവരുന്ന ഒരു രോഗമാണ് ഈ പുണ്ണ്. പല ആളുകളും പറയാറുണ്ട് പുണ്ണിന്റെ അസുഖം, ഇങ്ങനെ പറയാറുണ്ട്, പുണ്ണിന് എന്താ ചെയ്യുക, പുണ്ണ് വന്നാൽ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ പുണ്ണിനുള്ള നല്ലൊരു മരുന്നാണ്. അപ്പൊ വെളുത്തുള്ളി ഒരു ശീലയിലാക്കിയിട്ട് അത് വെളുത്തുള്ളി അത് ചേർക്കുന്നത് വേണ്ട, വെളുത്തുള്ളി കിഴി കെട്ടിയിട്ടാൽ മതി. അപ്പൊ തിളയ്ക്കുമ്പോൾ വെളുത്തുള്ളിയുടെ ആ ഒരു സത്ത് ഈ പാലോട് ഇങ്ങനെ ചേർന്നാൽ മാത്രം മതി, അല്ലാതെ വെളുത്തുള്ളി അതിൽ അരിച്ച് കലക്കുകയൊന്നും വേണ്ട, അത് പൊടിക്കുകയൊന്നും വേണ്ട. ആ വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ആ വെളുത്തുള്ളി നനയ്ക്കുകയും കിഴിയൊന്നും വേണ്ട, തൊലി അങ്ങോട്ട് കളയുക. തൊലി കളഞ്ഞിട്ട് നേരെ ഒരു ശീലയിട്ട് കിഴി കെട്ടിയിട്ട് ഈ പാലിലേക്ക് ഇടുക. നല്ലോണം അങ്ങോട്ട് പോകും. പാലിങ്ങനെ കുറുകുന്നതനുസരിച്ച് വെന്തിട്ടുണ്ടാവും, അതിന്റെ സത്ത് പാലിലെത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ആ പാൽ അങ്ങനെ തന്നെ കുടിക്കുക, ചൂടാറ്റി പെട്ടെന്നുണ്ട് കുടിക്കുക. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ വയറ്റിലുള്ള പുണ്ണിന്റെ രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും, നല്ല വിശപ്പ് വർദ്ധിക്കുകയും പിന്നെ നല്ല രൂപത്തിൽ ഭക്ഷണം കഴിക്കാൻ കഴിയും. മറ്റു എരും പുളിയൊക്കെ കഴിക്കുമ്പോഴേക്ക് വല്ലാത്ത പ്രയാസം, നെഞ്ചരിച്ചൽ പോലത്തെ ഒരുപാട് പ്രയാസമുള്ള ആളുകളുണ്ട്, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിങ്ങനെ വയറ്റിൽ ഇനി പുണ്ണ് വളർന്ന് വളർന്ന് അവസാനം വായിലൊക്കെ നിറയും, പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ അതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഒരു മരുന്ന് ചെയ്തു നോക്കിയാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ മക്കളില്ലാത്ത ആളുകൾ, പലപ്പോഴും കൗണ്ട് കുറവായതിന്റെ പേരിൽ മക്കളില്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു മരുന്നും ഇതേപോലെയുണ്ട്. അത് തിരുതാളി വേര് എന്നറിയും. തിരുതാളി വേര് എന്ന് പറഞ്ഞാൽ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടും. മറ്റേ തറിമേരുന്ന് വിൽക്കുന്ന കടയിൽ ചെന്നിട്ട് തിരുതാളി വേര് ചോദിച്ചാൽ ആ തിരുതാളി വേര് കൊണ്ടുവന്ന് നല്ലപോലെ കഴുകുക. കഴുകിയിട്ട് ചെറിയ കഷ്ണമാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയ കഷ്ണമാക്കിയിട്ട് അതൊരു ശീലയിൽ ഇതേപോലെ തന്നെ കിഴി കെട്ടിയിട്ട് പാല് നല്ലപോലെ കാച്ചുക, നല്ലപോലെ കാച്ചുക. എന്നിട്ട് കുറുക്കണം. പാലിൽ അല്പം വെള്ളം ചേർത്തു, എന്നിട്ട് ആ വെള്ളം വറ്റി കഴിഞ്ഞിട്ട് വീണ്ടും വറ്റി, അപ്പൊ അല്പം ഒന്ന് കുറുകി വരും. ആ കുറുകി വരുന്ന തിരുതാളി വേര് ഇട്ട് കിഴി കെട്ടിയ ആ പാല് അതിങ്ങനെ കുറുകി വന്നതിന് ശേഷം അവർ കഴിക്കുകയാണെങ്കിൽ അവർക്ക് കൗണ്ടിന്റെ പ്രശ്നങ്ങൾക്ക് സമാധാനം ഉണ്ടാകും. കണ്ടു കുറവ് ആണെന്ന് പല ഡോക്ടർമാരും പറയും. ആ പ്രശ്നങ്ങൾക്ക് ആർക്കാണോ ആ പ്രശ്നമുള്ളത് അവർ കഴിക്കുക. ഈ രണ്ടുപേരും കഴിച്ചാൽ വളരെ നല്ലതാണ്. എന്നാൽ അതിവൈകാതെ തന്നെ നല്ലൊരു കുഞ്ഞിക്കാല് കാണാനുള്ള വിധി അള്ളാഹു തആല അവർക്ക് കൊടുക്കും. മക്കളില്ലാത്ത കുറെ ആളുകളുണ്ട്, നമ്മളറിയ തന്നെ പല ആളുകൾ പല മരുന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ പല മരുന്നും അവർക്ക് ഏശുന്നില്ല, റബ്ബിന്റെ വിധിയും കൂടെ വേണമല്ലോ. അപ്പൊ അള്ളാഹു തആല മക്കളില്ലാത്ത ആളുകൾക്കൊക്കെ നല്ല മക്കൾ, സാലിഹായ മക്കളെ കൊടുക്കുമാറാവട്ടെ. മക്കളാണ് ഖൈറെങ്കിൽ അള്ളാഹു തആല മക്കളെ കൊടുക്കട്ടെ. അപ്പൊ മക്കളില്ലാത്തവർക്ക് ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ആളുകളുമാണ് പറഞ്ഞു കൊടുത്താൽ, ആരെങ്കിലും ചോദിച്ചോ പറയുകയോ ചെയ്താൽ ഈ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, നല്ലൊരു മരുന്നാണ്. അപ്പൊ ഇങ്ങനെ കുറെ മെച്ചങ്ങൾ പാലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരം നല്ല കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുക. ഇത്തരം ചില നുറുങ്ങുകളൊക്കെ പഠിച്ചു വെച്ചാൽ ഇതിൽ അത്യാവശ്യമുണ്ടെന്ന് തോന്നുന്നതൊക്കെ ഒന്ന് കുറിച്ച് വെക്കുക, എഴുതി വെക്കുക.